Sabarimala സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. തീർത്ഥാടകരുടെ ക്യൂ മരക്കൂട്ടവും പിന്നിട്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ദർശനത്തിനായി ഭക്തർ 10 മണിക്കൂറോളം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു. മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കുന്ന കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള തീർത്ഥാടകർക്ക് കുടിവെള്ളം പോലും ലഭിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. തീർത്ഥാടനം ആരംഭിച്ച് 2 ദിവസം പിന്നിട്ടപ്പോഴും കേന്ദ്രസേന എത്താത്തതും തിരക്ക് അനിയന്ത്രിതമാകാൻ കാരണമായിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 12 മണിവരെ 2 ലക്ഷം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ 1 ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകരാണ് ശബരിമലയിലെത്തിയത്. ആവശ്യത്തിന് പോലീസുകാരെ ശബരിമലയിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമലയിലെ സ്ഥിതി നിയന്ത്രണ വിധേയമെന്ന് Devaswom board president K Jayakumar IAS. പമ്പയിലെത്തുന്ന തീർത്ഥാടകർക്ക് അധികം കാത്തുനിൽക്കാതെ സുഗമമായി ദർശനം നടത്തുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മരക്കൂട്ടം മുതൽ ശരംകുത്തി വരെയുള്ള 20ഓളം ക്യൂ കോംപ്ലക്സുകളിൽ ഭക്തർക്ക് ആവശ്യമായ കുടിവെള്ളവും ഭക്ഷണവും വിശ്രമിക്കുന്നതിന് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് ചെയ്യാതെ ആളുകൾ വന്നതാണ് തിരക്കിന് കാരണമെന്നും കെ ജയകുമാർ വ്യക്തമാക്കി.